നമസ്കാരം. നടൻ കൃഷ്ണകുമാർ പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസ് കെട്ടിച്ചമച്ചതെന്നതിന് തെളിവുകൾ പുറത്തുവരുന്നു. മോഷണക്കേസിൽ ആരോപണ വിധേയരായതിന് പിന്നാലെയാണ് യുവതികൾ കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ പരാതിയുമായി രംഗത്ത് വന്നത്. ഇത് യഥാർത്ഥ കുറ്റം മറയ്ക്കാനാണെന്ന് വ്യക്തമായിരുന്നു. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടുപോകൽ ആരോപണം കള്ളമാണെന്ന് വ്യക്തമാക്കുന്ന സി സി ടി വിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കേസിലെ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് പോലെ ബലപ്രയോഗം നടത്തി തട്ടിക്കൊണ്ടു പോയതായി ഈ ദൃശ്യങ്ങളിലില്ല. പരാതിക്കാരിൽ ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടറിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ദൃശ്യത്തിലുണ്ട്. ഇതോടെ യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടുപോകൽ ആരോപണം വെറും കള്ളക്കഥയാണെന്ന് തെളിയുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കവടിയാറിലെ ഫ്ളാറ്റിലേക്ക് ചർച്ചയ്ക്കായി സ്ഥാപനത്തിലെ ജീവനക്കാരികളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ബലപ്രയോഗം ഒന്നുമില്ലാതെ ഇവർ നേരിട്ട് വീട്ടിലെത്തുന്നത് വ്യക്തമാണ്. കൃഷ്ണകുമാറും കുടുംബവും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ വാക്കുതർക്കമുണ്ടായപ്പോൾ ഫ്ളാറ്റിലെ കെയർടേക്കറും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയും ഇടപെട്ട് ഉച്ചത്തിലുള്ള സംസാരം വിലക്കി. തുടർന്നാണ് ഇവർ അമ്പലമുക്കിലുള്ള ഓഫീസിലേക്ക് പോയത്. ഇവിടേക്ക് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച് പണം അപഹരിച്ചു എന്നായിരുന്നു ജീവനക്കാരുടെ പരാതി. കൃഷ്ണകുമാർ നൽകിയ പരാതിക്ക് ശേഷമായിരുന്നു ഈ പരാതി എത്തിയത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളാണുള്ളത്. മൂന്ന് ജീവനക്കാരികളിൽ രണ്ടു പേർ സ്വമേധയാ കാറിൽ കയറി പോകുന്നത് കാണാം. ഒരാൾ കാറിന് പിന്നാലെ സ്വന്തം സ്കൂട്ടറിൽ തന്നെ പോവുകയും ചെയ്യുന്നു. ബലപ്രയോഗം നടന്നിട്ടില്ലെന്ന് ഇവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് ഇവർ എത്തുന്നത് അമ്പലമുക്കിലുള്ള ഓഫീസിലാണ്. ഇവിടെ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനായിട്ടില്ല. ഇരുവിഭാഗവും ഷൂട്ട് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ് പിന്നീട് നടന്ന സംഭവങ്ങളിലുള്ളത്. എന്നാൽ തട്ടിക്കൊണ്ടു പോകലും പണ അപഹരണവും സംബന്ധിച്ച് ജീവനക്കാരികൾ നൽകിയ പരാതി സാധൂകരിക്കുന്ന തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണാപഹരണം എന്നിങ്ങനെയുള്ള ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷവും മൂന്ന് മാസവും ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഏഴ് കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. ഇതിൽ തന്നെ പത്തു വർഷം തടവിലിടാൻ കഴിയുന്ന മൂന്ന് വകുപ്പുകൾ ജാമ്യമില്ലാത്തവയുമാണ്. മോഷണക്കുറ്റത്തിന് തെളിവുകളടക്കം ഉണ്ടായിരിക്കവെയാണ് കൗണ്ടർ കേസിൽ പോലീസ് ഗുരുതരമായ വകുപ്പുകളും കുറ്റങ്ങളും ചുമത്തിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ആരോപണ വിധേയരായ യുവതികളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് അന്വേഷണത്തിൽ മെല്ലെ പോക്കെന്ന ആരോപണത്തിന് ഇടയാക്കിയിട്ടുണ്ട്.